ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 291 സീറ്റുകൾ നേടി തുടർച്ചയായ മൂന്നാം തവണയും ഭാരതീയ ജനതാ പാർട്ടി എന്ന ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം സർക്കാർ രൂപീകരിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ മൂന്നാം ടേം ആരംഭിച്ചിട്ട് 3 മാസം തികയുകയാണ്. ഈ സാഹചര്യത്തിലാണ് ദേശീയ മാധ്യമമായ ആജ്തക് സി വോട്ടറുമായി സഹകരിച്ച് mood of the nation survey നടത്തി ഫലം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പുതിയ സർക്കാരിൻ്റെ ആദ്യഘട്ട ഭരണത്തിനു ശേഷം പൊതുജനങ്ങളുടെ മാനസികാവസ്ഥ എത്രമാത്രം മാറി എന്നുള്ളതും ഇന്ന് പൊതു തിരഞ്ഞെടുപ്പ് നടന്നാൽ ഡൽഹി ദർബാറിൻ്റെ ചിത്രം എത്രത്തോളം മാറും എന്നുള്ളതും സർവേയിൽ വ്യക്തമായിരിക്കുകയാണ്. മാത്രമല്ല, സംസ്ഥാനങ്ങളിൽ എന്ത് പുതിയ മാറ്റങ്ങളാണ് സംഭവിക്കുക എന്നുള്ളത് ഉൾപ്പെടെയുള്ള വസ്തുതകളും സർവേയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആദ്യമായി സർവേയിൽ എടുത്തു പറയേണ്ടത് പ്രധാനമന്ത്രിയായുള്ള നരേന്ദ്രമോദിയുടെ ജനപ്രീതി കുറഞ്ഞു എന്നുള്ളതാണ്. പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള ഏറ്റവും ജനപ്രീതിയുള്ള മുഖമായിരുന്നു നരേന്ദ്രമോദി. ഇപ്പോഴിതാ തുടർച്ചയായി മൂന്നാം തവണയാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജനപ്രീതി കുറഞ്ഞു എന്നുള്ള വസ്തുതയാണ് സർവേയിലൂടെ പുറത്തുവരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഫെബ്രുവരി മാസത്തെ mood of the nation സർവേയിൽ 54% ആളുകൾ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തിരുന്നു. അന്ന് 14% ആളുകൾ മാത്രമാണ് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത്. എന്നാൽ ഇത്തവണ നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രിയാകാനുള്ള പിന്തുണ പ്രഖ്യാപിച്ചത് 50% താഴെ മാത്രമാണ്. 49% പേർ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകണം എന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ 22% പേർ രാഹുൽ ഗാന്ധി മികച്ച പ്രധാനമന്ത്രിയാകുമെന്ന് വിശ്വസിക്കുന്നു. അതായത് രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി 14% നിന്ന് 22% ഉയർന്നു എന്ന് സാരം. നരേന്ദ്രമോദിയുടെ ജനപ്രീതി ഇടിഞ്ഞതിനും രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിച്ചതിനും പിന്നിൽ പ്രധാന ഘടകം പ്രതിപക്ഷം സജീവമായി എന്നുള്ളതാണ്. പാർലമെന്റ് മുതൽ സോഷ്യൽ മീഡിയ വരെ സർക്കാരിൻ്റെ പോരായ്മകൾ ഉയർത്തിക്കാട്ടുന്നതിലാണ് കോൺഗ്രസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ചോദ്യപേപ്പർ ചോർച്ച, പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങളും പ്രധാനമന്ത്രി മോദിയുടെ ജനപ്രീതിയെ ബാധിച്ചതായി കണക്കാക്കുന്നു. ഇതേ സർവേയിൽ 28% പേർ പേപ്പർ ചോർച്ചയുടെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനാണെന്ന് ആരോപിച്ചിട്ടുമുണ്ട്. അതേസമയം പ്രധാനമന്ത്രി മോദിയുടെ പ്രവർത്തനങ്ങളിൽ സംതൃപ്തരായ ആളുകളുടെ എണ്ണം കുറഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു ഘടകം. 34% ആളുകളാണ് പ്രധാനമന്ത്രി മോദിയുടെ പ്രകടനത്തിൽ സംതൃപ്തി പ്രകടിപ്പിക്കുന്നത്. 15% പേർ അത് ശരാശരിയാണെന്നും 10% പേർ മോശമാണെന്നും 13% പേർ വളരെ മോശമാണെന്നും പറയുന്നുണ്ട്. ഈ വർഷം ഫെബ്രുവരി മാസത്തിൽ 42% പേർ പ്രധാനമന്ത്രി മോദിയുടെ പ്രവർത്തനത്തെ വളരെ നല്ലതാണെന്ന് വിശേഷിപ്പിച്ചിരുന്നു. 18.7% പേർ നല്ലതാണെന്നും വിശേഷിപ്പിച്ചു. ശരാശരി എന്ന് പറഞ്ഞവരുടെ എണ്ണം 11.7%-വും മോശമാണെന്ന് പറഞ്ഞവരുടെ എണ്ണം 13.1%-വും വളരെ മോശമാണെന്ന് പറഞ്ഞവരുടെ എണ്ണം 10.5%-വുമായിരുന്നു അന്ന്.
ഏറ്റവും പുതിയ mood of the nation survey കണക്കുകൾ കാണിക്കുന്നത് പ്രധാനമന്ത്രി മോദിയുടെ പ്രകടനം മികച്ചതാണെന്ന് വിശേഷിപ്പിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുള്ളതാണ്. 10% ആളുകൾ മോദിയുടെ പ്രകടനം മോശമാണെന്ന് അഭിപ്രായപ്പെടുന്നു. 13% ആളുകൾ അത് വളരെ മോശമാണെന്നും പറയുന്നു. അതായത് മൊത്തം 23% ആളുകൾ പ്രധാനമന്ത്രിയുടെ പ്രകടനം മോശമാണെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുന്നു എന്ന് സാരം. അതിർത്തി, യുദ്ധം, സൈനിക നടപടികൾ തുടങ്ങിയ വൈകാരിക പ്രശ്നങ്ങൾ ദുർബലമായതും പണപ്പെരുപ്പവും തൊഴിലില്ലായ്മയും പോലുള്ള പ്രശ്നങ്ങളുടെ പ്രസക്തി വർദ്ധിച്ചതുമാണ് പ്രധാനമന്ത്രി മോദിയുടെ പ്രകടനത്തിൽ സംതൃപ്തരായ ആളുകളുടെ എണ്ണത്തിലുണ്ടായ ഇടിവിന് പിന്നിലെ പ്രധാന കാരണമായി പറയപ്പെടുന്നത്. ഫെബ്രുവരി മാസം വരെ രാമക്ഷേത്രം വലിയ വിഷയമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതില്ല. തെരഞ്ഞെടുപ്പിന് ശേഷം മോദി സർക്കാർ പല തീരുമാനങ്ങൾ മാറ്റിയതിൻ്റെ ആഘാതവും പൊതുജനാഭിപ്രായത്തെ ബാധിച്ചു എന്നാണ് കണക്ക് കൂട്ടുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി 240 സീറ്റുകളും കോൺഗ്രസിന് 99 സീറ്റുകളും ലഭിച്ചിരുന്നു. Mood of the nation survey പ്രകാരം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ ബിജെപിക്ക് 244 സീറ്റും കോൺഗ്രസിന് 106 സീറ്റും ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബിജെപിയുടെ സീറ്റുകളിൽ 4 എണ്ണം വർദ്ധിക്കുകയും കോൺഗ്രസിൻ്റെ സീറ്റുകളിൽ 7 എണ്ണം വർദ്ധിക്കുകയും ചെയ്യുമെന്ന് സർവേയിൽ പറയുന്നു. അതേസമയം മറ്റു പാർട്ടികൾക്ക് 193 സീറ്റുകൾ ലഭിക്കുമെന്നും സർവേ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. NDAയിലോ ഇന്ത്യ ബ്ലോക്കിലോ ഇല്ലാത്ത മറ്റു പാർട്ടികളുടെ ഗ്രാഫ് താഴുമെന്നും സർവേ വ്യക്തമാക്കുന്നുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAയിലും ഇന്ത്യ മുന്നണിയിലും ഉൾപ്പെടാത്ത പാർട്ടികൾ 16 സീറ്റുകൾ നേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നാൽ അത്തരം പാർട്ടികൾക്ക് 11 സീറ്റുകൾ ലഭിച്ചേക്കുമെന്ന് mood of the nation survey പറയുന്നു. ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ദേശീയ പാർട്ടികളോടുള്ള ജനങ്ങളുടെ വർദ്ധിച്ചുവരുന്ന ചായ്വും ഉഭയകക്ഷി മത്സരത്തിൻ്റെ പ്രവണതയുമാണ് ഇതിന് പിന്നിലെന്നാണ് വിലയിരുത്തുന്നത്. സർവേയിൽ എടുത്തു പറയേണ്ട മറ്റൊരു സംഗതിയുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വർദ്ധിച്ചു എന്നുള്ളതാണത്. 2024 ഫെബ്രുവരിയിൽ ഏകദേശം 14% ആളുകൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അനുയോജ്യനാണെന്ന് വ്യക്തമാക്കിയിരുന്നു. 6 മാസത്തിന് ശേഷം ഏറ്റവും പുതിയ സർവേയിൽ രാഹുലിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നവരുടെ എണ്ണം 22%-ലെത്തി. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനത്തെ 50%-ലധികം പേരും പിന്തുണച്ചിട്ടുണ്ട്. ഭാരത് ജോഡോ യാത്രയ്ക്കൊപ്പം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവെന്ന നിലയിലുള്ള പ്രവർത്തനവും രാഹുലിന്റെ ഗ്രാഫ് വർദ്ധിക്കാൻ കാരണമായതായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ജാതി സെൻസസ് മുതൽ അഗ്നിവീർ വരെയുള്ള വിഷയങ്ങളിലും കർഷകർക്ക് MSPയുടെ നിയമപരമായ ഗ്യാരണ്ടി വിഷയത്തിലും രാഹുൽ ഗാന്ധി നിരന്തരം ശബ്ദമുയർത്തുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ പ്രതിച്ഛായയിൽ വലിയ മാറ്റം വന്നിട്ടുണ്ട്. അതേസമയം പ്രതിപക്ഷമെന്ന നിലയിൽ 18% പേർ കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തെ ഏറ്റവും നല്ലതാണെന്നും 26% പേർ നല്ലതാണെന്നും വിശേഷിപ്പിച്ചു. 20% പേർ ഇത് ശരാശരിയാണെന്നും 14% ആളുകൾ മോശമാണെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ mood of the nation സർവേയിൽ 28% പേർ തൊഴിലില്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നമെന്ന് അഭിപ്രായപ്പെട്ടു.
19% ആളുകൾ പണപ്പെരുപ്പവും 6% ആളുകൾ ദാരിദ്ര്യവും 6% ആളുകൾ കാർഷിക പ്രതിസന്ധിയും 5% ആളുകൾ വൈദ്യുതിയും വെള്ളവും റോഡും വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ സർവേയിലും 26% ആളുകൾ തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമാണെന്ന് പറഞ്ഞിരുന്നു. ഒരർത്ഥത്തിൽ തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ പ്രശ്നങ്ങൾ ഭരണകക്ഷികൾക്ക് പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാർഖണ്ഡിലും ഹരിയാനയിലും 44% ആളുകൾ തൊഴിലില്ലായ്മ ഒരു പ്രധാന പ്രശ്നമായി കണക്കാക്കുന്നുണ്ട്. ഇത് ദേശീയ ശരാശരിയായ 28%-ത്തേക്കാൾ വളരെ കൂടുതലാണ്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉയർന്നു വന്നാൽ അത് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിയെ പ്രതിസന്ധിയിലാക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്.